Ustad Abdhunasar Vavad തനത് ശൈലിയിൽ ആലപിച്ച് അനുവാചകർക്കായി സമർപ്പിക്കുന്ന ഇഷ്കിന്റെ ഇശൽ തനിമ.
മുത്ത് ഹബീബരാം വേദാംബർ സ്വല്ലല്ലാ മണിരത്നക്കനികളാം ബദരീങ്ങൾ റളിയല്ലാ അവരുടെ ഹഖാൽ മുറാദാകെ വീട്ടല്ല അവരോടൊരുമിച്ച് ഫിർദൗസിൽ ചേർക്കല്ല. മണ്ണിൽ ഫീറന്ത് ഹയാത്തായി നീക്കും നാൾ മന്നർ ബദരീങ്ങൾ കാവലിലെ ഗല്ല ദണ്ണം ബാല ഉംബാബ ഉമ്മണയാമൽ തരുളർ ബദരീങ്ങൾ കാവലിലെ ഗല്ല ഉണ്ണും ഭോജീനം മൂതലും ചുരുക്കാതെ ഉന്മാബദിരീങ്ങൾ കാവലിലെ ഗല്ല എന്നും മാവുത്തോളം ജഹത്തം കിട്ടുവാൻ എങ്കൾ ബദരീങ്ങൾ കാവലിലെ ഗല്ല അറ്റപ്പെടുന്തേ മാരണ സമയത്തിൽ അസുഹാബുൽ ബദരീങ്ങൾ കാവലിലെ ഗല്ല മുറ്റി ഇരുള ഖബറിൽ അടങ്ങും നാൾ മുഫർ ബദരീങ്ങൾ കാവലിലെ ഗല്ല തെറ്റാതെ വിസ്താരം ചെയ്യും സമയത്ത് തീരർ ബദരീങ്ങൾ കാവലിലെ ഗല്ല അറ്റത്തിലാകെ ഹാഷറിലാടുക്കും നാൾ അമ്പർ ബദരീങ്ങൾ കാവലിലെ ഗല്ല ഏറ്റം മാടുക്കേ ഈ നേരം മുദിക്കും നാൾ ഇമ്പർ ബദരീങ്ങൾ കാവലിലെ ഗല്ല കൂട്ടുകാരില്ല ഹിസാബിൻ്റെ നേരത്ത് ഗുണത്തർ ബദരീങ്ങൾ കാവലിലെ ഗല്ല. ഹബീബരാം വേദാംബർ സ്വല്ലല്ലാ മണിരത്നക്കനികളാം ബദരീങ്ങൾ റളിയല്ലാ അവരുടെ ഹഖാൽ മുറാദാകെ വീട്ടല്ല അവരോടൊരുമിച്ച് ഫിർദൗസിൽ ചേർക്കല്ല.
ഏറ്റിയെ ചോടാകെ തൂക്കുന്ന നേരത്ത് എതിരർ ബദരീങ്ങൾ കാവലിലെ ഗല്ല. അധികം മാതപ്പായ പാലം കടക്കും നാൾ അരശർ ബദരീങ്ങൾ കാവലിലെ ഗല്ല. കേറ്റി നരകങ്ങൾ കോപിക്കും നേരത്ത് കേമബദിരീങ്ങൾ കാവലിലെ ഗല്ല. അതുപോലെ എന്നെയും എന്നും മാബാവേയും അറിവൈ പാടിപ്പിച്ച് ഉസ്താദന്മാരെയും യതമാലിഹ്വാന ഹവാത്തും മറ്റുള്ള റസൂൽ നബിയാരെ ഉമ്മത്തിമാരെയും ബദരീങ്ങൾ തോളേരെ ഹക്കും വഫളിനാൽ ബലിയോനെ എന്നും സുവർഗത്തിൽ കൂട്ടല്ല. മുത്ത് ഹബീബരാം വേദാംബർ സ്വല്ലല്ല മണിരത്നക്കനികളാം ബദരീങ്ങൾ റളിയല്ല. അവരുടെ ഹഖാൽ മുറാദാകെ വീട്ടല്ല. അവരോടൊരുമിച്ച് ഫിർദൗസിൽ ചേർക്കല്ല. അവനിയിൽ നിന്നെന്നിൽ മാനക്കേടത്താതെ അധികം നിഅമത്തായി നിന്ന് മരിക്കുമ്പോൾ നവലാൻ ഷഹാദത്തും ഈമാനും കിട്ടുവാൻ നാഥർ ബദരീങ്ങൾ ഹഖാണായകല്ല. അബദൻ നീവർകൾക്ക് നിന്റെ റിള തന്ന അഹദവായേറ്റം ചോ രിത്ത് കൊടുക്കല്ല. നബിയാർ മുഹമ്മദിൽ നിന്റെ സ്വലവാത്തും നല്ല സലാമും ഭാഷങ്ങണം നീ അല്ലാ. ഹബീബരാം വേദാംബർ സ്വല്ലല്ല മണിരത്നക്കനികളാം ബദരീങ്ങൾ റളിയല്ല. അവരുടെ ഹഖാൽ മുറാദാകെ വീട്ടല്ല. അവരോടൊരുമിച്ച് ഫിർദൗസിൽ ചേർക്കല്ല.